സംഭവം എനിക്കൊരു ടെൻഷൻ കൊണ്ട് പറ്റിപ്പോയതാണ്.
ടെൻഷൻ എന്തോ?
അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരു ഈച്ച പോലും അറിയരുത്.
കാരണം ഇവിടെ എല്ലാം മുയലിനായിട്ട് വളർത്തുന്ന ഏരിയ ആണ്. എടാ ഈച്ച കാണൂലേടാ ഹാർബറിൽ.
ദൈവമേ, എന്നോട് പറഞ്ഞതാണ് ഈ ശിക്കാരി ശംഭുവിനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
ശിക്കാരി ശംഭു?
ആ,
ആരുടെ എന്നെ ശിക്കാരി ശംഭു എന്ന് പറഞ്ഞ? ആരുടെ എന്നെ ശിക്കാരി ശംഭു? എന്താ നിറതോക്കൂച്ച് വെച്ച് കീച്ചാലുണ്ടല്ലോ പിടഞ്ഞു വീഴും. ശിക്കാരി ശംഭു എന്നാ ആരുടെ ഇവിടെ ഈ പഞ്ചായത്തിൽ ആരുടെ എന്നെ ശിക്കാരി ശംഭു എന്ന് വിളിച്ച?
അപ്പാപ്പയുടെ ഭാര്യ ഈച്ചെന്നില്ലേ? ഈച്ചെന്നില്ലേ?
ബോംബ് പൊട്ടിയാ അവൾ അറിയൂലല്ലോ. പിന്നെ ഇത് വെച്ച് കീച്ചിട്ട് എന്ത് ചെയ്യാനാ?
എന്റെ അപ്പാപ്പി, അതൊന്നും അല്ല എന്റെ ടെൻഷൻ. എന്റെ ടെൻഷൻ ഒന്ന് മനസ്സിലാക്ക്.
എന്താ ടെൻഷൻ?
ഞാൻ ഹോസ്പിറ്റലിലോട്ട് ചെന്നപ്പോഴത്തേക്കേ എനിക്ക് കൊളസ്ട്രോൾ ആണെന്ന് ഡോക്ടർ പറഞ്ഞു.
ആ,
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഒമേഗ ത്രീ ഉള്ള മത്സ്യം മേടിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു.
ഇതേത് ഡോക്ടറാ പറഞ്ഞത്?
ചെല്ലപ്പൻ ഡോക്ടർ.
എടാ ചെല്ലപ്പൻ ഡോക്ടർ എന്ന് പറഞ്ഞാ പറ്റിപ്പൻ ഡോക്ടറാണ്, പറ്റിപ്പൻ.
ഏ ചുമ്മാ അങ്ങനെയൊന്നും പറയരുത്. ചെല്ലപ്പൻ ഡോക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ഡോക്ടറാണ്.
എടാ ഞാൻ പറയും ഇത് പറ്റിപ്പൻ ഡോക്ടറാണെന്ന്.
ആ എന്താ അങ്ങനെ പറയാൻ കാര്യം?
എടാ ഒമേഗ വൺ ഒമേഗ ടു ഇത് രണ്ടുമുള്ള നല്ല മീൻ ഇങ്ങനെ എടുത്ത് തിന്നിട്ട് ഒമേഗ ത്രീ നമ്മളടുത്ത് കഴിക്കാൻ പറയുന്നത് ഇയാൾ പറ്റിപ്പനല്ലേടാ?
ആ ആ ആ
പറ്റിപ്പനല്ലേ? ഒമേഗ ത്രീ എന്തോ മൂന്നാം കിട മത്സ്യം, അതാണോ നമ്മൾ തിന്നേണ്ടത്? നമ്മൾ മൂന്നാം കിട മത്സ്യമാണ് തിന്നേണ്ടത്.
ആണല്ലേ,
പിന്നല്ലേ എനിക്ക് തോന്നുന്നത് ഒമേഗ വണ്ണും ടൂ ഇങ്ങനെ കടത്തുണ്ടോന്ന് സംശയമുണ്ട് അല്ലേ?
സത്യമാ. അങ്ങനെ തന്നെ വരാനുള്ള വഴിയുണ്ട്.
പനി വന്ന സമയത്ത് എൻ്റെ അടുത്ത് കാണിച്ചത് അത് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റൂല.
എന്തുവാ, എന്ത് ചെയ്ത്?
എൻ്റെ അടുത്ത് പറഞ്ഞേ നാരുള്ള ഭക്ഷണം കഴിക്കണമെന്ന്.
ആ ആണോ?
നാല് ലോഡ് തൊണ്ടാണ് ഞാൻ തിന്നറിയാം, നാല് ലോഡ് തൊണ്ട്.
ഉണ്ട് നിന്നു.
അതെന്ന് എന്നിട്ട് എന്തെന്ന് ആറ് ലോഡ് കയറ് ഞാൻ കയർ വീട്ടിൽ അയച്ചു കൊടുത്തു.
എന്നിട്ട് അല്ല, ഈ തൊണ്ട് തിന്നാൽ അങ്ങനെ കയറ് വരും?
തിന്ന് നോക്കണം, അപ്പ അറിയാം.
അല്ല, അത് സംഭവം ശരിയാണ്.
നാരുള്ള ഭക്ഷണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് പറയും അങ്ങനെ
അല്ല, ഇപ്പൊ ഈ ഫൈബറുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ മേലെ സീലിംഗ് കടിച്ച് തിന്നു വരുന്ന
ചെയ്യേണ്ടി വരും ചിലപ്പോ. അതൊക്കെ ചെയ്യില്ലേ മനുഷ്യനല്ലേ ഒരേ കാര്യങ്ങൾ പറഞ്ഞ്.
അതല്ല, ഇത് സ്പന്ദം അറിയാമോ?
ആ ആ തന്റെ ഭാര്യ മാത്രമല്ലടോ, എന്റെ ഭാര്യ സീന.
ഇന്നലെ വൈകിട്ട് എന്റെ ഭാര്യ സീന. ആ
രണ്ടെണ്ണം അടിച്ചേച്ച് അങ്ങോട്ട് ചെല്ലണം. എവളുമാരാ കവളുതാ ഇങ്ങനെ ഇരിപ്പും. പിന്നെ ഒരു പറച്ചിലുണ്ട്, നണ്ണോ കൊച്ചും കാണാനോ നമ്മളെ നോക്കാൻ ജീറോ, പിന്നെ ഒരു ചൈന.
അയ്യോ, സീനാണെന്നല്ല പറഞ്ഞത്, എന്റെ ഭാര്യയുടെ പേരാണ് പറഞ്ഞത് സീന.
പിന്നെ ആ സീന
അങ്ങനെ അവൾ ഇവിടെ ഈ ഒമേഗ ത്രീ ഉള്ള മത്തി മേടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന്.
ഓക്കേടാ മോനെ.
എന്റെ അപ്പാപ്പി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒമേഗ ത്രീ ഉള്ള മത്തിയില്ല. ഇവിടെ നമ്മൾ വലിയൊരു ഇത്രക്കാട്ടം ഒരു ചൂര മേടിച്ചോണ്ട് വന്നു.
ആ
ഈ ചൂര കൊണ്ടുവന്ന് എന്റെ കൈ തന്നപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടി അപ്പാപ്പി.
എന്താടാ
ചൂര എടുത്ത് ഞാൻ നോക്കാൻ നേരത്തെ ചൂരയുടെ വായി ലിപ്സ്റ്റിക്.
നിനക്ക് ഇതേ ഓരോ ഷെഡ്യൂളിന്റെ ഓരോ കഥ ആര് പറഞ്ഞു തരുന്നടാ ഇത്? നിന്റെ പിന്നിൽ ആരോ കിടന്ന് പിടപ്പിക്കുന്നുണ്ട് നിന്നെ. അല്ലെങ്കിൽ നീ ഈ കഥയൊന്നും ഇവിടെ ഒന്നും പറയൂല.
എന്റെ അപ്പാപ്പി ഇത് കഥ പറഞ്ഞല്ലെന്ന്.
പിന്നെ
സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയ്ക്ക് ലിപ്സ്റ്റിക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ലിപ്സ്റ്റിക് എടുത്ത് വെച്ചിട്ട് അതിന്റെ തൊട്ടപ്പുറത്ത് എന്നെ വെച്ചിട്ട് ഇതിലേത് വേണമെന്ന് വെച്ചാൽ അവൾ പറയും ലിപ്സ്റ്റിക് വേണമെന്ന് പറയും. ഞാൻ സംശയം കൊണ്ട് പറയുകയല്ല, സംശയിക്കുമല്ല.
ആ
ഇത് ഇവിടെ മീൻ വിൽക്കാൻ നിൽക്കുന്ന അവനറിയാം. സംശയം കൊണ്ട് പറയുവല്ലേ?
അവൻ മനഃപൂർവ്വം ലിപ്സ്റ്റിക് എടുത്ത് ഈ മീന്റെ വായിലോട്ട് വെച്ച് കൊടുത്തു വിട്ടതല്ലേ? സംശയം കൊണ്ട് പറയുവല്ലേ?
ഒരിക്കലും അല്ല. എടാ സംശയം അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവനെ ഉദ്ദേശിക്കേണ്ട കാര്യം?
എന്റെ അപ്പാപ്പി, ഞാൻ അതനുസരിച്ച് ഇവിടെ വന്ന് തിരക്കി അപ്പാപ്പി. ഇവനോട് ചോദിക്കാൻ ദാ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇത് കണ്ട അപ്പാപ്പി, നോക്ക് നോക്ക് നോക്ക്.
എന്തോന്നാ ഇതിന്റെ ഇടയിൽ ചൂരമീന്റെ നീ ടാറ്റു അടിച്ച?
ടാറ്റു അടിച്ചതല്ല, അവനോട് ഞാനിത് വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇവിടെ ഇരുന്ന് ചൂര മീനെടുത്ത് എന്റെ മുതുകത്തൊരൊറ്റടി.
പിന്നെ
അതിവിടെ പതിച്ചു കിടക്കുന്നതാ പാപ്പി, പതിച്ചു കിടക്കുന്നതാ.
അതിനിപ്പോ എന്തോ വേണമെന്നാണ് നീ പറയുന്നത് ജോമോനെ?
ഒന്നുമില്ല പാപ്പി, ഞാൻ എന്റെ അപ്പന്റെ കുഴിമാടത്തി തൊട്ട് സത്യം വിട്ടിട്ടാ വന്നിരിക്കുന്നത്.
ഏ
ഇവനെ ഇന്ന് ഇവിടെ വെച്ച് ചൂരമീൻ കൊണ്ട് ഞാൻ തിരിച്ചടിക്കും, അല്ലെങ്കിൽ ഞാൻ ഉമിനീരിറക്കത്തില്ലെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പ്ലാൻ ചെയ്യാം, വരട്ടെ, പ്ലാൻ ചെയ്യാം.
പ്ലാൻ ചെയ്യണം. ആ ആ
നിറതോക്കല്ലേ ഇരിക്കുന്ന വെച്ച് കീച്ച് ഒന്നുമില്ലെങ്കിൽ
അതെ അതെ, കീച്ചേ പറ്റത്തുള്ളൂ പാപ്പി.
നമ്മി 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 വന്നിട്ടുണ്ട്. നമ്മി
അപ്പാപ്പി തോവരുതവൻ, അവൻ തന്നെയാണ് പാപ്പി, അവൻ തന്നെയാണ്.
ഏ വരുന്നവനാ
ആ അപ്പാപ്പി, അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തടി ഞാൻ തന്നെ അടിക്കും അപ്പാ.
ഞാനടിക്കും. എന്റെ ചെക്കനെ തല്ലി അവനെ വിടോള ഞാൻ തല്ലും.
തല്ലുമല്ലോ, അത് മതി അപ്പാപ്പി, തല്ലിയാ മതി.
നമ്മീനെ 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 അറുന്നൂറ് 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 പിടി, അറുന്നൂറ് അറുന്നൂറ് രൂപയ്ക്ക് പിടി പിടി പിടി, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പിടി, അഞ്ഞൂറ് നാനൂറ്. ഇത് ചട്ടിയിൽ വെക്കണം. എണ്ണ തിളപ്പിച്ച് കടുവിട്ട് താളിച്ച് മസാല ചേർത്ത് കുടംപുളിയില്ലേ, കുടംപുളി എടുത്ത് വെച്ച് തിളപ്പിച്ചിട്ട് കഷ്ടം ഇടുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നു സാറേ ഒരു മണം വരും. പക്ഷെ ഇന്നത്തെ ദിവസം കഴിക്കരുത്. ഇത് നാളെ വെച്ചിട്ട് ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് നാക്കിലോട്ട് വെക്കണം. എൻ്റെ പൊന്നു സാറേ നെറുകന്തല അടിക്കും.
ആ
രുചി അത്ര രുചിയാണ്. നെയ് നെയ് മീൻ സൂപ്പർ മീൻ.
ഓ
കുടംപുളി ഉണ്ടോ?
ഇല്ല, എവിടെന്നെങ്കിലും ഏതെന്നെങ്കിലും മേടിക്കാം.
പിടി സാറേ, പിടി പിടി, കൊടു സാറേ.
എത്ര എത്ര നാനൂറ് രൂപ.
നാനൂറ് നാനൂറ് കൊടു, നാനൂറ് കൊടു, കൊടു കൊടു, നാനൂറ്.
അപ്പൊ നാനൂറ് രൂപ. ഏയ് വണ്ടി ഇറാ. കുടംപുളിയിട്ട് മീൻ കറി വെച്ചിട്ട് എന്നെ ബാക്കി കാര്യം. നാനൂറ് രൂപയ്ക്ക് മീൻ കിട്ടാന്ന് പറഞ്ഞാ ഇത് ചന്തയിലൊന്നാ ഇരട്ടി വരാവണോ മോനെ?
എന്റെ അപ്പാപ്പി, നമ്മളിവിടെ മീൻ മേടിക്കാനായിട്ട് വന്നതാണ്.
പിന്നെ.